Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ബ്രിട്ടനിൽ 5 വർഷം മുൻപ് ഫിക്സഡ് റേറ്റ് ഡീലുകൾ എടുത്ത് ആശ്വസിച്ച് ഇരിക്കുന്നവർക്ക് കനത്ത ഷോക്ക്. 5 വർഷം മുൻപ് മോർഗേജ് വിപണി ശാന്തമായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി വ്യത്യാസമാണ്. കുത്തനെ താഴ്ന്നു നിന്നിരുന്ന പലിശ നിരക്കുകൾ ഉയർന്നു. അതുകൊണ്ട് തന്നെ മുൻപ് ഫിക്സഡ് റേറ്റ് ഡീലുകൾ എടുത്ത് ആശ്വസിച്ചിരിക്കുന്നവർക്ക് റീമോർഗേജ് ചെയ്യുമ്പോൾ തിരിച്ചടവുകളിൽ വലിയ വ്യത്യാസം നേരിടേണ്ടി വരും. ഇത്തരത്തിൽ 5 വർഷത്തെ ഫിക്സഡ് മോർഗേജ് ഡീലുകളിൽ നിന്നും പുറത്തുവരുന്ന ആയിരക്കണക്കിന് ഭവന ഉടമകളുണ്ടെന്നാണ് കണക്ക്. ഇവർക്ക് പ്രതിമാസ മോർഗേജ് തിരിച്ചടവുകളിൽ 500 പൗണ്ട് വരെ വർധനവ് നേരിടേണ്ടി വരുമെന്നാണ് കണക്ക്. 2020-ൽ പലിശ നിരക്കുകൾ ഏറ്റവും താഴ്ന്നിരിക്കുന്ന ഘട്ടത്തിൽ 5 വർഷത്തെ ഫിക്സഡ് ഡീലുകൾ എടുത്ത ഏതാണ്ട് 5 ലക്ഷം ജനങ്ങളുമുണ്ട്. ഇവരുടെ ഫിക്സഡ് ഡീലുകളാണ് ഈ വർഷം അവസാനിക്കുന്നത്. ഇവരുടെ റീമോർഗേജ് ഡീലുകളിലാണ് 5 വർഷം മുൻപത്തേക്കാൾ സാരമായ വ്യത്യാസം രേഖപ്പെടുത്തുക. പുതിയ മോർഗേജ് ഡീലുകൾക്കായി നല്ല രീതിയിൽ അന്വേഷിച്ചുറപ്പിച്ച ശേഷം മാത്രം തീരുമാനമെടുക്കാനാണ് മോർഗേജ് വിദഗ്ധർ നൽകുന്ന ഉപദേശം. പുതിയ മോർഗേജ് ഡീലുകൾ തിരഞ്ഞെടുക്കാത്ത പക്ഷം കൂടുതൽ തുക നൽകുന്ന സ്ഥിതിയാണ് രൂപപ്പെടുക. പുതിയ ഡീലിലേക്ക് മാറാത്തവർ ഓട്ടോമാറ്റിക്കായി ലെൻഡറുടെ സ്റ്റാൻഡേർഡ് വേരിയബിൾ റേറ്റ് മോർഗേജിലേക്ക് മാറുന്നതാണ് ഇതിന് കാരണം. ഇവയ്ക്ക് ഫിക്സഡ് ട്രാക്കർ ഡീലുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉയർന്ന പലിശ നിരക്കാണുള്ളതെന്നും വ്യക്തമാക്കുന്നു. ബ്രിട്ടനിലെ സിവിൽ സർവീസ് മേഖലയിൽ നിന്നും 50,000 പേരുടെ ജോലി വെട്ടാൻ ഒരുങ്ങി ചാൻസലർ റേച്ചൽ റീവ്സ്. വരാനിരിക്കുന്ന സ്പെൻഡിംഗ് റിവ്യൂവിന് ശേഷം വൈറ്റ് ഹാൾ ചെലവുകൾ നിയന്ത്രിക്കാൻ റേച്ചൽ റീവ്സ് നടപടി സ്വീകരിക്കുന്നതോടെയാണ് നിരവധി പേരുടെ ജോലി തെറിക്കുക. 2030 ആകുന്നതോടെ 10% പദവികൾ കുറയ്ക്കാനാണ് നീക്കം. ഇതുവഴി ഭരണവർഗത്തിന്റെ വലിപ്പം കുറയ്ക്കാമെന്നും റേച്ചൽ റീവ്സും പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും കണക്കുകൂട്ടുന്നു. സിവിൽ സർവീസിൽ ഏകദേശം 5,15,000 ഫുൾ ടൈം സമാനമായ പോസ്റ്റുകളാണ് നിലവിലുള്ളത്. 2016 ജൂണിൽ 3,80,000-ൽ നിന്നുമാണ് ഈ വർധന. അടുത്ത 5 വർഷത്തിൽ ഈ കണക്കുകൾ 4,50,000-മായി താഴ്ത്താൻ അത്ഭുതം വേണ്ടെന്ന് ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നു. ഗവൺമെന്റ് ചെലവുകൾ 15% കുറയ്ക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് മാർച്ചിലെ സ്പ്രിംഗ് സ്റ്റേറ്റ്മെന്റിൽ റീവ്സ് വെളിപ്പെടുത്തിയിരുന്നു. ജൂൺ 11-നാണ് White Hall departmental spending review chancellor പുറത്തുവിടുന്നത്. 2029 വരെയുള്ള തങ്ങളുടെ മന്ത്രാലയങ്ങളുടെ ബഡ്ജറ്റ് സംബന്ധിച്ച അവസാനവട്ട ചർച്ചകളിലാണ് മന്ത്രിമാർ. ബ്രെക്സിറ്റിനും കോവിഡ് മഹാമാരിക്കും ശേഷം സിവിൽ സർവീസിന്റെ വലിപ്പം അധികരിച്ചിരിക്കുന്നു. ലിവർപൂൾ ഫുട്ബോൾ ക്ലബിന്റെ കിരീട നേട്ടം ആഘോഷിക്കാനിറങ്ങി ജനക്കൂട്ടത്തിലേക്ക് കാർ ഇടിച്ചു കയറ്റിയ 53-കാരനെതിരെ ഗുരുതരമായി പരിക്കേൽപ്പിച്ചതിനുൾപ്പെടെ 7 കുറ്റങ്ങൾ ചുമത്തി കോടതിയിൽ ഹാജരാക്കി. മേഴ്സിസൈഡ് വെസ്റ്റ് ഡെർബിയിൽ നിന്നുള്ള പോൾ ഡോയലാണ് അക്രമി. വിവാഹിതനും 3 കുട്ടികളുടെ പിതാവുമായ ഇയാൾ മുൻ റോയൽ മറീനാണെന്ന ഞെട്ടിക്കുന്ന സത്യവും പുറത്തു വന്നിട്ടുണ്ട്. കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്ത പ്രതിയെ ലിവർപൂൾ മജിസ്ട്രേറ്റ്സ് കോടതിയിൽ ഹാജരാക്കും. ലിവർപൂൾ സിറ്റി സെൻട്രൽ ജനക്കൂട്ടത്തിനിടയിലേക്ക് കാറിടിച്ചു കയറ്റി 79 പേർക്ക് പരിക്ക് സമ്മാനിച്ച കേസിലാണ് ഇയാൾ പിടിയിലായത്. 50 പേർക്കാണ് അക്രമത്തിൽ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വന്നത്. 9 വയസ്സ് മുതൽ 78 വയസ്സ് വരെയുള്ളവർക്കാണ് പരിക്കേറ്റത്. പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരുടെ ബസ് കടന്നുപോയതിനു പിന്നാലെ ഹൃദയാഘാതം നേരിട്ട ഒരു രോഗിയുമായി ആംബുലൻസ് കടന്നുപോയിരുന്നു. ഇതിന് പിന്നാലെ പോയ കാർ ഓടിച്ചിരുന്ന ഡോയൽ മനഃപൂർവ്വം അപകടം സൃഷ്ടിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് വിശ്വസിക്കുന്നത്. 7 ആളുകൾക്ക് ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിരവധി കുട്ടികൾക്കും അക്രമത്തിൽ പരിക്കേറ്റു.
ഇനി നാട്ടിലെ വാർത്തകൾ. കേരളത്തിലടക്കം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ സ്ഥിതി സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ. പല സംസ്ഥാനങ്ങളിലും കോവിഡ് കേസുകൾ ഉയരുന്നതായി റിപ്പോർട്ടുണ്ടെങ്കിലും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുതിയ കണക്കുകൾ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. തിങ്കളാഴ്ച വരെയുള്ള കണക്കുകൾ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. രാജ്യത്താകെയുള്ള രോഗവ്യാപനം സംബന്ധിച്ച പുതിയ കണക്ക് മന്ത്രാലയം ഉടനെ പുറത്തുവിട്ടേക്കും. പല സംസ്ഥാനങ്ങളിലും മുൻകരുതൽ നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്. കേരളം കൂടാതെ മഹാരാഷ്ട്ര, കർണാടക, ഹരിയാന, പഞ്ചാബ്, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തു. കേരളത്തിൽ 519 ആക്റ്റീവ് കോവിഡ് കേസുകളും 3 മരണവും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്. മഹാരാഷ്ട്രയിൽ 86 പുതിയ കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തതോടെ ആകെ ആക്റ്റീവ് കേസുകൾ 383ആയി. 6 കോവിഡ് മരണങ്ങളും മഹാരാഷ്ട്രയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചണ്ഡീഗഡിൽ 40 വയസ്സുള്ള UP സ്വദേശി കോവിഡ് ബാധിച്ച് മരിച്ചു. കർണാടകത്തിൽ 26 പുതിയ കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തതോടെ ആകെ ആക്റ്റീവ് കേസുകൾ 126ആയി ഉയർന്നു. ഹരിയാനയിൽ 12 ആക്റ്റീവ് കേസുകളാണ് നിലവിലുള്ളത്. അരുണാചൽ പ്രദേശിലും ഈ വർഷത്തെ ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം സംസ്ഥാനത്ത് ചെറിയ തോതിൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. പരിശോധനാ സംവിധാനങ്ങളും ആവശ്യമായ മരുന്നുകളും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആകെ കോവിഡ് ആക്റ്റീവ് കേസുകൾ 727 ആണെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ കേസുകളുള്ളത് കോട്ടയം, തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലാണ്. കോവിഡ് കേസുകളുടെ വർധന ആരോഗ്യവകുപ്പ് സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള വർധനവുണ്ടായാൽ ആവശ്യമായിട്ടുള്ള ആശുപത്രി കിടക്കകളും ICU കിടക്കകളും മറ്റും ക്രമീകരിച്ചിട്ടുമുണ്ട്. ഓക്സിജൻ ലഭ്യതയും ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കൊച്ചിയിൽ മുങ്ങിയ കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകളിൽ പ്ലാസ്റ്റിക് ഉരുളകൾ തമിഴ്നാട്ടിലെത്തി. 25 കിലോഗ്രാം ഭാരമുള്ള ബാഗുകൾ നിറയെ പ്ലാസ്റ്റിക് ഉരുളകൾ കന്യാകുമാരിയിലെ തീരപ്രദേശത്താണ് അടിഞ്ഞത്. തിരുവനന്തപുരത്തെ തീരപ്രദേശങ്ങളിൽ കണ്ടെത്തിയ പ്ലാസ്റ്റിക് ഉരുളകൾ സമുദ്രപ്രവാഹം കാരണം തെക്കോട്ട് സഞ്ചരിച്ച് തമിഴ്നാടിന്റെ പടിഞ്ഞാറൻ തീരത്തേക്ക് എത്തുകയായിരുന്നു. ഇത് തമിഴ്നാടിന്റെ കിഴക്കൻ തീരത്തുള്ള പരിസ്ഥിതി ലോലമായ മാന്നാർ ഉൾക്കടലിലേക്ക് നീങ്ങിയേക്കാമെന്ന ആശങ്കയിലാണ് അധികൃതർ. വിശാലമായ പവിഴപ്പുറ്റുകൾ, സുപ്രധാനമായ കടൽ പുൽമേടുകൾ അടക്കമുള്ള മേഖലയാണിത്. കടലാമകൾ അടക്കം വംശനാശ ഭീഷണി നേരിടുന്ന നിരവധി അപൂർവ ജീവികളും ഇവിടെയുണ്ട്. പ്ലാസ്റ്റിക് ഉരുളകൾ പൊതുവെ വിഷാംശമുള്ളവയല്ലെങ്കിലും സമുദ്രജീവികൾക്കും തീരദേശ ആവാസ വ്യവസ്ഥയ്ക്കും കാര്യമായ ഭീഷണി ഉയർത്തുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. സംസ്ഥാനത്ത് ചരിത്രത്തിലാദ്യമായി ജലവർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ ഡാമുകൾ നിറയുന്നു. KSEB dam management വെള്ളത്തിലായി. നിലവിലെ ജലവർഷം നാളെയാണ് അവസാനിക്കുന്നത്. പുതിയ ജലവർഷം എത്തുന്നതിന് മുൻപ് തന്നെ ആവശ്യമായ കരുതൽ ശേഖരത്തിന്റെ മൂന്നിരട്ടിയിലധികം വെള്ളമാണ് റിസർവോയറുകളിൽ ഇപ്പോഴുള്ളത്. 1542.465 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം മഴ ഇതേപോലെ 3 ദിവസം കൂടി തുടർന്നാൽ 500 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനത്തിനുള്ള കരുതൽ വെള്ളം ഉണ്ടാകേണ്ടിടത്ത് ഏകദേശം 2000 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം ജൂൺ 1-ന് ഡാമുകളിലുണ്ടാവും. സംസ്ഥാനത്തെ ചരിത്രത്തിൽ ആദ്യമായാകും ഒരു ജലവർഷത്തിന്റെ ആദ്യമേ തന്നെ ഡാമുകൾ ഇത്ര നിറയുന്നത്. ജൂണിൽ മഴ തുടർച്ചയായി പെയ്താൽ 2018 പ്രളയത്തിലേതിന് സമാനമായ സാഹചര്യത്തിലേക്ക് എത്താം. വൈദ്യുതി ഉൽപ്പാദനം കുറയുകയും ഡാമുകളിലേക്കുള്ള ഒഴുക്ക് കൂടുകയും ചെയ്തതോടെ ചെറുകിട ഡാമുകൾ തുറന്നുവിട്ടു തുടങ്ങി. ജൂൺ 1 മുതൽ അടുത്ത വർഷം മെയ് 31 വരെയാണ് KSEB ജലവർഷം കണക്കാക്കുന്നത്. കാലവർഷം വൈകാനുള്ള സാധ്യത കണക്കിലെടുത്ത് മെയ് 31 വരെ 500 മുതൽ 600 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം കരുതൽ സൂക്ഷിക്കാറുണ്ട്. എന്നാൽ വേനലിൽ പ്രതീക്ഷിച്ചത്ര വൈദ്യുതി ഉപയോഗമില്ലാതെ വരികയും കാലവർഷം നേരത്തെ എത്തുകയും ചെയ്തതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് എത്തിച്ചതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
ജൂൺ 2-ന് തന്നെ സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ വേനലവധി കഴിഞ്ഞ് തുറക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പുതിയ അധ്യയന വർഷവുമായി ബന്ധപ്പെട്ട് സ്കൂൾ സുരക്ഷ, കുട്ടികളുടെ സുരക്ഷ, പരിസര ശുചീകരണം, ഉച്ചഭക്ഷണം, യാത്രാ സുരക്ഷ എന്നിവ സംബന്ധിച്ച കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കാനുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തീകരണ ഘട്ടത്തിലാണെന്നും മന്ത്രി അറിയിച്ചു. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സ്കൂളിനടുത്തുള്ള വെള്ളക്കെട്ടുകൾ, കുളങ്ങൾ, കിണറുകൾ എന്നിവയ്ക്ക് സുരക്ഷാ ഭിത്തികൾ നിർമ്മിക്കാനും വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ അപകട സാധ്യതാ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാനും ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. സ്കൂളുകളിൽ ഇഴജന്തുക്കൾ കയറിയിരിക്കാൻ സാധ്യതയുള്ള ഇടങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച് അവയുടെ സാന്നിധ്യമില്ലെന്ന് ഉറപ്പുവരുത്തണം. കുട്ടികളുടെ യാത്രാ സുരക്ഷ, സ്വകാര്യ വാഹനങ്ങൾ, പൊതുവാഹനങ്ങൾ, സ്കൂൾ ബസ് തുടങ്ങിയവ ഉപയോഗിക്കുമ്പോൾ പാലിക്കേണ്ട മുൻകരുതലുകൾ, റോഡ്, റെയിൽവേ ലൈൻ എന്നിവ ക്രോസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ, ജലഗതാഗതം ഉപയോഗിക്കുന്ന കുട്ടികളുടെ സുരക്ഷ സംബന്ധിച്ച കാര്യങ്ങൾ എന്നിവയെല്ലാം സ്കൂൾ തലത്തിൽ അവലോകനം നടത്തി മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ഇനി സ്പോർട്സ് വാർത്തകൾ. പോർച്ചുഗീസ് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയെ ടീമിലെത്തിക്കാൻ സൗദി ക്ലബ് അൽ ഹിലാൽ ശ്രമം ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പ്രതിനിധികളുമായി പുതിയ ചർച്ചകൾ നടന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വരാനിരിക്കുന്ന ഫിഫ ക്ലബ് ലോകകപ്പിന് മുൻപ് കരാർ അന്തിമമാക്കാൻ ക്ലബ് ആകാംക്ഷയിലാണ്. അൽ നാസറിൽ നിന്ന് റൊണാൾഡോ പുറത്തുപോകുന്നത് സ്ഥിരീകരിക്കുന്ന ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ പ്രതീക്ഷിക്കുന്നു. സൗദി അറേബ്യയുടെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ആണ് ഈ നീക്കത്തിന് നേതൃത്വം നൽകുന്നതെന്ന് റിപ്പോർട്ടുകളുണ്ട്. റൊണാൾഡോ ഇത്തവണ അൽ ഹിലാൽ ഷർട്ടിൽ സൗദി പ്രോ ലീഗിൽ കളിക്കുന്നത് തുടരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അൽ ഹിലാലിന്റെ സമ്മർദ്ദമുണ്ടായിരുന്നിട്ടും കരാർ നീട്ടാൻ ആഗ്രഹിക്കുന്ന നിലവിലെ ക്ലബായ അൽ നാസറിൽ നിന്ന് റൊണാൾഡോയ്ക്ക് ഇപ്പോഴും പുതുക്കൽ ഓഫർ മേശപ്പുറത്ത് തന്നെ ഉണ്ട്. മുൻ യുവന്റസ് പരിശീലകനായ മസിമിലിയാനോ അലഗ്രി സാൻ സിറോയിലേക്ക് മടങ്ങിയെത്താൻ ഒരുങ്ങുകയാണെന്ന് റിപ്പോർട്ടുകൾ. സ്പോർട്ട് മീഡിയാസിൽ പറയുന്നതനുസരിച്ച് 57-കാരനായ അദ്ദേഹം സീസണിൽ 5 ദശലക്ഷം യൂറോ പ്രതിഫലത്തിൽ 3 വർഷത്തെ കരാറിന് സമ്മതിച്ചിട്ടുണ്ട്. 2011-ൽ എസി മിലാനെ സീരി എ കിരീടത്തിലേക്ക് നയിച്ച പരിശീലകനാണ് അലഗ്രി. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 115.12 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.